അഭി, അതോടൊപ്പം തന്നെ ഈ സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട മറ്റൊരു വാർത്ത കൂടിയുണ്ടല്ലോ. ഈ മാസം 14-ന് നടക്കുന്ന പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ തെരഞ്ഞെടുപ്പിനുള്ള സ്ഥാനാർത്ഥി ചിത്രം തെളിഞ്ഞു എന്നുകൂടി വ്യക്തമാകുന്നുണ്ടല്ലോ. ഈ മണിക്കൂറിൽ ബി രാകേഷും സജി നന്ദ്യാട്ടും ഈ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കും. അതാണ് ഒരു അന്തിമ ചിത്രം എന്ന് വ്യക്തമാകുന്നു. അപ്പോഴും ഈ സാന്ദ്ര തോമസിന്റെ പത്രിക തള്ളിയതുമായി ബന്ധപ്പെട്ട് അവർ നേരത്തെ രംഗത്തെത്തിയിരുന്നു, ഒരു പരാതിയൊക്കെ നൽകുകയാണ് എന്നൊക്കെ വ്യക്തമാക്കിയിരുന്നു. എങ്ങനെയാണ് ഈ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ നമുക്ക് ലഭിക്കുന്നത് അഭി?
പ്രജ, നിർമ്മാതാക്കളുടെ സംഘടന പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിലെ ഭാരവാഹി തെരഞ്ഞെടുപ്പ് ഈ മാസം 14-ന് കൊച്ചിയിലെ പുല്ലേപ്പടി ഓഫീസിൽ വെച്ചാണ് നടക്കുന്നത്. അതിന്റെ പശ്ചാത്തലത്തിലുള്ള സൂക്ഷ്മ പരിശോധനാ വേളയിലെ നാടകീയ രംഗങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ എന്തായാലും അന്തിമ സ്ഥാനാർത്ഥി ചിത്രം തെളിയുകയാണ്. നിലവിലെ സെക്രട്ടറി ആയിട്ടുള്ള ബി രാകേഷും ഫിലിം ചേംബർ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള സജി നന്ദ്യാട്ടുമായിരിക്കും പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുന്നത്. വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് സോഫിയ പോൾ, സന്ദീപ് സേനൻ, ആനന്ദ് പയ്യന്നൂർ എന്നിവർ മത്സരിക്കും. സെക്രട്ടറി സ്ഥാനത്തേക്ക് പ്രധാനമായും 4 നോമിനേഷനുകളായിരുന്നു സമർപ്പിച്ചത്. അതിലിപ്പോ 3 പേരായിരിക്കും മത്സര രംഗത്തുള്ളത്. ലിസ്റ്റിൻ സ്റ്റീഫൻ, സംവിധായകൻ വിനയൻ, കല്ലിയൂർ ശശി എന്നിവരാണ് സ്ഥാനാർത്ഥികളായുള്ളത്. ജോയിന്റ് സെക്രട്ടറിയാകാൻ കലാഭവൻ ഹംസ, ആൽവിൻ ആന്റണി, വിശാഖ് സുബ്രഹ്മണ്യൻ എന്നിവരാണ് മത്സരരംഗത്തുള്ളത്. മഹാ സുബൈർ, സജി നന്ത്യാട്ട് എന്നിവർ ട്രഷറർ സ്ഥാനത്തേക്ക് മത്സരിക്കും. അമ്മ സംഘടനയിൽ നിന്ന് വിഭിന്നമായി മറ്റൊരു കാര്യം എടുത്തു പറയേണ്ടത്, ഈ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിലേക്ക് 2 സ്ഥാനങ്ങളിലേക്ക് മത്സരിക്കാനായിട്ട് സാധിക്കും. 14 അംഗ എക്സിക്യൂട്ടീവ് കമ്മിറ്റി സ്ഥാനത്തേക്ക് 26 പേരായിരിക്കും മത്സരിക്കുക. ഇതിൽ സാന്ദ്ര തോമസ് ഉണ്ട് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പ്രസിഡന്റ് സ്ഥാനത്തേക്കും ട്രഷറർ സ്ഥാനത്തേക്കും ഒപ്പം തന്നെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി സ്ഥാനത്തേക്കും സാന്ദ്ര തോമസ് പത്രിക സമർപ്പിച്ചിരുന്നു. പക്ഷേ ഈ 2 സ്ഥാനങ്ങളിലെ നാമനിർദ്ദേശ പത്രിക ഈ ബാനറുമായി ബന്ധപ്പെട്ട പ്രശ്നം ചൂണ്ടിക്കാണിച്ച് സൂക്ഷ്മ പരിശോധനാ വേളയിൽ തള്ളുകയും ചെയ്തു. പക്ഷേ സാന്ദ്ര തോമസിന് എക്സിക്യൂട്ടീവ് കമ്മിറ്റി സ്ഥാനത്തേക്ക് മത്സരിക്കാം. സാന്ദ്ര തോമസ്, ഷീല കുര്യൻ, സർഗ സന്ദീപ് എന്നീ 3 വനിതകളാണ് നിർമ്മാതാക്കളുടെ സംഘടനയിൽ മത്സരരംഗത്തുള്ള സ്ഥാനാർത്ഥികൾ. ഒപ്പം തന്നെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് പത്രിക തള്ളിയ നടപടിക്കെതിരെ സാന്ദ്ര തോമസ് എറണാകുളം സബ് കോടതിയിൽ ഹർജി സമർപ്പിച്ചിരുന്നു. ഹർജി ഇന്നലെ പരിഗണിക്കേണ്ടതായിരുന്നു.
ശരി,
പക്ഷേ ഇപ്പോൾ അത് പരിഗണിക്കുന്നത് 11-ലേക്ക് മാറ്റിയിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ ഹർജി പരിഗണിച്ച് സാന്ദ്ര തോമസിന് അനുകൂലമായി വിധി വന്നാൽ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് സജി നന്ത്യാട്ട് മാറിക്കൊടുക്കുമെന്നുള്ള ഒരു കാര്യം കൂടി ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. സജി നന്ത്യാട്ടും ബി രാകേഷും തമ്മിൽ മത്സരിക്കുന്ന സമയത്ത് അനുകൂലമായ വിധി സാന്ദ്ര തോമസിന് എത്തിയാൽ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് താൻ മാറി ട്രഷറർ സ്ഥാനത്ത് മാത്രം മത്സരിക്കുമെന്നാണ് ഇപ്പോൾ film chamber general secretary Saji Nanthyattu എത്തുന്നതോടുകൂടി സാന്ദ്ര തോമസിന് പിന്തുണയുമായി സജി നന്ത്യാട്ട് എത്തുന്നു എന്നുള്ള കാര്യം കൂടി ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അങ്ങനെ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ ഭാരവാഹി തെരഞ്ഞെടുപ്പ് അത്യന്തം നാടകീയമായ രംഗങ്ങളിലേക്ക് സൂക്ഷ്മ പരിശോധനാ വേളയ്ക്ക് പിന്നാലെ ഇപ്പോൾ അതിന്റെ അന്തിമ ചിത്രമാണ് ഇപ്പോൾ തെളിഞ്ഞിരിക്കുന്നത്.
ശരി.
പ്രജി.
YS അഭിനന്ദാണ് കൊച്ചിയിൽ നിന്നും വിവരങ്ങൾ നൽകിയത്.